എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് ഉഴുന്ന് ദോശയാണ്. സാധാരണ ഞാൻ ഉഴുന്ന് ദോശ ഇതിലുണ്ടാക്കാറില്ല, ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കൽ. കാരണം എനിക്ക് അതിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. ആ എണ്ണയും പിന്നെ അതുപോലെ തന്നെ നെയ്യൊക്കെ പുരട്ടുമ്പോൾ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ചൂടായി വരുമ്പോൾ ഒരു നല്ലൊരു മണമാണല്ലോ, ഒരു ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിട്ടുമ്പോഴേ അത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലുണ്ടാക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തലേന്ന് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എണ്ണ തടവിടാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ഞാൻ ഒഴിച്ചപ്പോൾ ദോശ കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പിന്നെ റെഡിയാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ ഞാൻ ചട്ടിനിക്കുള്ള ചീരാപ്പറങ്കി മുളകൊക്കെ അത് ഞാൻ പറിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ തൈ നമ്മൾ കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള ചമ്മന്തിക്കൊക്കെ ഉള്ള മുളക് ഒന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ചട്ടിനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കള എന്നൊക്കെ പറയണത് നമ്മളൊരു കൂടപ്പിറപ്പ് പോലെയാണല്ലേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പകുതി സങ്കടങ്ങളും ആ അടുക്കളയിൽ ഓരോ ജോലി ചെയ്യുമ്പോഴും നമുക്ക് അത് അതിലങ്ങനെ പോയി കിട്ടും കേട്ടോ. എൻ്റേതാണ് ഞാൻ പറയണത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ജോലി ഇങ്ങനെ ചെയ്യുമ്പോഴും അത് അങ്ങനെ അങ്ങോട്ട് മാറിക്കിട്ടും നമ്മളെ വിഷമങ്ങളൊക്കെ. വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടുക. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ കഴിഞ്ഞതും ഉള്ളതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ കൂട്ടിട്ടോ. ഞാനങ്ങനെ ചിന്തിച്ച് കൂട്ടലുണ്ട് വെറുതെ ഇരിക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കാനൊന്നും അങ്ങനെ സമ്മതിക്കലില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടോ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടോ പുസ്തകം വായിച്ചിട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഞാൻ വെള്ളം തോരാൻ വേണ്ടിയിട്ട് ബേസിനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പച്ചക്കറികളൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഞാൻ കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കണില്ല, സാമ്പാറൊന്നുമല്ല, ഒരു പച്ചക്കറിയായിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ മക്കൾക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ ഇവിടെ കഞ്ഞിയൊന്നും കൊടുത്താൽ കുടിക്കുകയില്ല കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടോ, ഈ ഒരു ഇല ഇതിലേക്കിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഈ ഇലയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഞാൻ മറന്നുപോയി എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ ഉണ്ട്, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഈ ഇറച്ചിയിലേക്കും അതുപോലെ തന്നെ ഈ പച്ചക്കറിക്കൊക്കെ ഇട്ടാൽ ഒരു മല്ലി മല്ലിയാണ്. ഇതിൻ്റെ പേരിപ്പോൾ എന്താ അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നമ്മളെപ്പോഴും ഈ കൈ കൊണ്ട് വേണം കേട്ടോ മുറിച്ചിടാൻ, കത്തി കൊണ്ട് മുറിച്ചിടരുതെന്നൊക്കെയാണ് പറയുക. അങ്ങനെ ഇവിടെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോവയ്ക്കയിൽ നമ്മൾ ഈ ഒരു ഉള്ളി അരിഞ്ഞിട്ട് കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നാളികേരം ഒതുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ മീൻ കൊണ്ടുവന്ന കവറും പാലിൻ്റെ കവറൊക്കെ ഞാൻ നന്നായി കഴുകിയിട്ട് ഞാൻ വെയിലത്ത് ഉണക്കാട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചേച്ചിമാർ ഈ കവറൊക്കെ കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന ചേച്ചിമാർക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. അപ്പോൾ അവരെന്നെ പറയലുണ്ട്, നമ്മൾ കൈയിട്ടെടുക്കണതല്ലേ ചാക്കിൽ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഉണക്കി റെഡിയാക്കി ചാക്കിലിട്ട് വെക്കലുണ്ട് കേട്ടോ, അവർ കൈയിട്ടെടുക്കണതല്ലേ. പിന്നെ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. എനിക്കിഷ്ടമല്ലാത്തൊരു ജോലിയാട്ടോ തുണികൾ മടക്കി വെക്കുകയെന്ന്. പക്ഷെ എന്നാലും നമ്മളത് ചെയ്യണ്ടേ. അപ്പോൾ ഇവിടെ എല്ലാവരും അത് ചെയ്യലുണ്ട് കേട്ടോ, മടക്കി വെക്കുകയൊക്കെ ചെയ്യലുണ്ട്. പിന്നെ മക്കളൊക്കെ ഒന്ന് കിടന്നുറങ്ങിയപ്പോൾ വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ച് ആ ഷെൽഫിൽ കുറച്ച് ബുക്കുകളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അതിൽ നിന്നൊരു ബുക്ക് എടുത്തൊന്ന് കുറച്ചൊക്കെ ഒന്ന് രണ്ട് മൂന്ന് പേജ് വായിച്ചു, അങ്ങനെ ഇരുന്നു. പിന്നെ ഒരു നാല് മണിക്ക് എന്തെങ്കിലും മക്കൾക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വട്ടത്തിൽ അരിഞ്ഞൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടി ഇങ്ങനെ ഒരു ചെറുപ്പത്തിലത്തെ ആ ഒരു ഓർമ്മ, കാരണം എൻ്റെ അച്ഛന് ഇതേപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ പഴം വട്ടത്തിലരിഞ്ഞൊരു പാത്രത്തിലേക്കിട്ട് ലേശം പഞ്ചസാരയും കുറച്ച് നാളികേരം കൂടെ വെതറിയിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും കഴിക്കും. അപ്പോൾ അത് അതൊരു വല്ലാത്തൊരു ഓർമ്മയാണ്. ആ ഒരു ഓർമ്മയിൽ അപ്പം ഞാൻ ഇതേപോലെ മക്കളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പക്ഷെ അന്ന് നെയ്യിലൊന്നും വാട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പച്ചയിൽ തന്നെ ഇങ്ങനെ പിന്നെ പഞ്ചസാരയും നാളികേരമൊക്കെ ഇട്ട് ഇളക്കിയിട്ടാട്ടോ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ നെയ്യിൽ വാട്ടി ശർക്കര അങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ പാറുവിന് ഇങ്ങനെയൊന്നും ആക്കി കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. പച്ചയിൽ പഴം കഴിക്കുന്നതാട്ടോ അവൾക്ക് ഇഷ്ടം. പുഴുങ്ങിയ പഴം കഴിക്കൂല, ഇങ്ങനെ നെയ്യിലാക്കി കൊടുത്തൊന്നും കഴിക്കൂല. പക്ഷേ ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളത് കഴിക്കുകയും ചെയ്തു, എനിക്കിഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്താ അവൾക്ക് ഇഷ്ടപ്പെട്ടു, മക്കളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി കുറച്ച് നേരത്തെ തന്നെ. കാരണം രാത്രി നിൽക്കണ്ട, മക്കളോടൊപ്പം ഇരിക്കുക, വായിക്കാനും പഠിപ്പിക്കാനൊക്കെ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചപ്പാത്തി പരത്തലും ചുടലൊക്കെ ഒപ്പമാണ് കേട്ടോ. പക്ഷെ അത് പെട്ടെന്ന് കരിയോ മടി പിടിക്കുകയൊന്നും ചെയ്യുകയൊന്നുമില്ല. അത് ചിലപ്പോൾ മോൻ വരും കേട്ടോ ചുടാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.